ഹലോ ഗൈസ്, എന്തെല്ലാം വിശേഷം? ഇപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് അർജുനും മനാഫും, അർജുന്റെ കുടുംബവും മനാഫും തമ്മിലുള്ള വിഷയങ്ങളൊക്കെ. നമ്മൾ കേരളത്തിലൊക്കെ ഇത്രയും വൈറലായിട്ടുള്ളൊരു അപകടം വേറെ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം അർജുൻ അപകടത്തിൽപ്പെട്ട സമയത്ത് manaf എന്നുള്ളൊരു വ്യക്തി ഉണ്ടായില്ല ഇല്ല എന്നുണ്ടെങ്കിൽ, ഇതുപോലുള്ളൊരു മുതലാളി ഇല്ല എന്നുണ്ടെങ്കിൽ, മനാഫിനെ പോലുള്ളൊരു മുതലാളി അർജുനില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം കേരളക്കര ഇത് അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോയിരുന്നു. ഈ മനാഫാണ് ഇത് അഡ്രസ്സ് ചെയ്യപ്പെടാനുള്ള കാരണം. ഇങ്ങനെ ഒരു അപകടം നടന്നത് അത് സർക്കാരിലേക്കും ജനങ്ങളുടെ ചെവികളിലേക്കും ഈ ന്യൂസ് ചാനലുകളൊക്കെ കേരളത്തിൽ ഇതിനെ മാത്രം ചർച്ച ചെയ്യപ്പെട്ടൊരു അപകടം വേറെ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ചർച്ച ഒരു വ്യക്തിക്കും വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങൾ മുഴുവനും മുന്നിട്ടിറങ്ങിയ ഒരു സംഭവം ഇതിനു മുമ്പ് വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. ഷിരൂരിലെ ഈ അപകടത്തിന്റെ അന്ന് മുതൽ ഇന്ന് വരെ അതിന്റെ കൂടെ നിന്നൊരു വ്യക്തിയാണ് manaf. അവസാനം കുടുംബത്തിന് മനാഫിനെ വേണ്ടതായി. കാരണം എന്താ വെച്ചാൽ അർജുൻ്റെ മൃതദേഹവും അവർക്ക് കിട്ടേണ്ട ജോലിയും അവർക്ക് കിട്ടേണ്ട പൈസയും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം കുടുംബത്തിന് മനാഫിനെ വേണ്ടാതായിപ്പോയി. കാരണം അങ്ങനെയാണല്ലോ. ഇവരെ അർജുൻ്റെ സിസ്റ്ററാവുന്നു ആരോ എന്തോ മനാഫിനെതിരെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞപ്പോൾ ജനങ്ങളൊക്കെ പാടെ കൂടി ഇവർക്ക് കുടുംബത്തിന് നേരെ തിരിഞ്ഞ്, അവരെ സിസ്റ്റർക്ക് നേരെ തിരിഞ്ഞ്, അവർക്ക് പറ്റില്ല. അതിന് അവർ പകരം ചെയ്തത് മനാഫിനെതിരെ പറയുക എന്നുള്ളതാണ് എനിക്കങ്ങനെ തോന്നിയത്. ജനങ്ങൾക്ക് എന്താ തോന്നിയത് എനിക്ക് മനസ്സിലായില്ല. എനിക്കങ്ങനെ തോന്നിയത്. കാരണം manaf ഇവരെ കുടുംബത്തിനെതിരെ പറഞ്ഞത്, manaf ഒന്നും പറഞ്ഞിട്ടില്ല. അവരെന്നെ പറഞ്ഞത് ഈ ന്യൂസ് ചാനലിൽ മനാഫിനെതിരെ പറഞ്ഞ്. അപ്പം ജനങ്ങളൊക്കെ പാടെ ഇവർക്കെതിരെ തിരിഞ്ഞപ്പം ഇവർ നേരെ ഉൾട്ടാക്കി, അത് മനാഫിനെതിരാക്കി. manaf ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഇതായിനാണ് ഈ അപകടത്തിൽ ഈ രക്ഷാദൗത്യത്തിനൊക്കെ എതിരെ നിന്നത് മനാഫാണ്. ഈ മനാഫില്ലാന്നുണ്ടെങ്കിൽ ഈ അർജുനെ കേരളത്തിലെ ജനങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടൂല. സാധാരണ ഒരു അപകടം പോലെ ഇതും പോവും. അപ്പോൾ ഇങ്ങനത്തെ ഓരോ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ജനങ്ങൾ manaf ഒരു മാതൃകയാണ്. കാരണം കേരളത്തിൽ ഇത്ര ഒരു അറിയപ്പെട്ട ഒരു മനുഷ്യൻ, നല്ലൊരു വ്യക്തിത്വം വേറെ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതുപോലുള്ളൊരു മുതലാളി വേറെ വളരെ ചുരുക്കം ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. വളരെ ചുരുക്കം ആളുകൾ, എത്രയും നല്ല മനസ്സുള്ള ആളുകൾ ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും ഒന്നും പറയാനില്ല അതിനെപ്പറ്റി, ഇത്രേ പറയാനുള്ളൂ. നമ്മളൊരു അഭിപ്രായം രേഖപ്പെടുത്തണമല്ലോ, അപ്പോൾ അങ്ങനെ രേഖപ്പെടുത്തി എന്നുള്ളൂ.